ഒയാസിസ് മദ്യ കമ്പനിക്ക് വെള്ളം നൽകുന്നത് കുടിവെള്ള പദ്ധതികളെ ബാധിക്കില്ലെന്ന് water authority. B J P Palakkad ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസിന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയ കത്തിലാണ് വിവരങ്ങൾ. കിൻഫ്രയുടെ പദ്ധതി പ്രകാരമാണ് ഒയാസിസിന് വെള്ളം നൽകുന്നതെന്നും കത്തിൽ പറയുന്നു. പ്രസാദ് ഉടുമ്പിശ്ശേരിയുണ്ട്. പ്രസാദ്, വിവരങ്ങൾ.
ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസിന് നൽകിയിട്ടുള്ള കത്തിലാണ് പാലക്കാട് വാട്ടർ അതോറിറ്റിയുടെ പാലക്കാട് ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മറുപടി നൽകിയിട്ടുള്ളത്. ഇതിൽ വ്യക്തമാക്കുന്നത് കുടിവെള്ള പദ്ധതികളെ ഒരിക്കലും ഒയാസിസിന്റെ ഈ പദ്ധതി ബാധിക്കില്ല എന്നുള്ളതാണ്. വാട്ടർ അതോറിറ്റി നിലവിൽ മലമ്പുഴ ഡാമിൽ നിന്നും വെള്ളമെടുക്കുന്നത്, അവർക്ക് അനുമതി ലഭിച്ചിരിക്കുന്നത് തൊണ്ണൂറ്റിയാറ് എം എൽ ഡി വെള്ളം മലമ്പുഴ ഡാമിൽ നിന്നും എടുക്കുന്നതിനാണ്. അതിൽ എൺപത്തിനാല് ദശാംശം അഞ്ച് എം എൽ ഡി വെള്ളം മാത്രമാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റി കുടിവെള്ള പദ്ധതികൾക്കായി ഉപയോഗപ്പെടുത്തുന്നത്. അതിൽ നിന്നുള്ള വെള്ളമല്ല ഒയാസിസിന് നൽകുന്നത്. കിൻഫ്രയ്ക്ക് വേണ്ടി വ്യവസായ ആവശ്യത്തിനായി പത്ത് എം എൽ ഡി വെള്ളം നൽകുന്നതിനുള്ള പദ്ധതിയുണ്ട്. ആ പത്ത് എം എൽ ഡി വെള്ളത്തിൽ നിന്നാണ് ഒയാസിസിന് വെള്ളം നൽകുക എന്നുള്ളതാണ്. അതായത് നൂറ് ലക്ഷം ലിറ്റർ വെള്ളം കിൻഫ്ര പദ്ധതിക്ക് വേണ്ടി വ്യവസായ ആവശ്യത്തിന് വേണ്ടി വാട്ടർ അതോറിറ്റി നൽകുന്നുണ്ട്. അതിന്റെ പൈപ്പ് ലൈൻ ആണ് ഇടുന്നത്. ആ നൂറ് ലക്ഷം ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം മാത്രമാണ് ഒയാസിസിന് നൽകേണ്ടി വരിക. അത് കിൻഫ്രയാണ് നൽകുക. ഒരു കാരണവശാലും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയെ ഇത് ബാധിക്കില്ല എന്നുള്ള മറുപടിയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് നൽകിയിട്ടുള്ള കത്തിന് മറുപടിയായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയിട്ടുള്ളത്.
ശരി, പ്രസാദ് ഉടുമ്പിശ്ശേരിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.